Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Wayanad മേപ്പാടിയിലെ റിസോർട്ടിൽ ടെന്റ് തകർന്ന് NILAMBUR അകമ്പാടം സ്വദേശിനി നിഷ്മ മരിച്ച സംഭവത്തിൽ ദുരൂഹതകളുണ്ടെന്നാരോപിച്ച് മാതാവ് ജസീലയും ബന്ധുക്കളും രംഗത്ത്. തന്റെ മകൾക്ക് മാത്രമാണ് അപകടം സംഭവിച്ചതെന്നും കൂടെയുണ്ടായിരുന്ന സുഹൃത്തുക്കൾക്കാർക്കും പരിക്കില്ലാത്തത് സംശയാസ്പദമാണെന്നും ജസീല പറഞ്ഞു. സുരക്ഷിതമല്ലാത്ത ഹട്ടിൽ താമസിക്കാൻ അനുമതിയുണ്ടായിരുന്നോ എന്നും അവർ ചോദിച്ചു.
കഴിഞ്ഞ ദിവസമാണ് തൊള്ളായിരം കണ്ടിയിലെ എമറാൾഡ് വെഞ്ചേഴ്സ് എന്ന റിസോർട്ടിൽ നിർമ്മിച്ചിരുന്ന ടെന്റ് തകർന്ന് നിഷ്മ മരിച്ചത്. മരത്തടികൾ കൊണ്ട് നിർമ്മിച്ച പുല്ലുമേഞ്ഞ ടെന്റാണ് തകർന്നത്. മഴ പെയ്ത് മേൽക്കൂരയ്ക്ക് ഭാരം കൂടിയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ അപകടത്തിന്റെ കാരണം വ്യക്തമായി അറിയണമെന്ന് ജസീല ആവശ്യപ്പെട്ടു. മകളുടെ കൂടെ പോയവരെക്കുറിച്ച് തനിക്കറിയില്ലെന്നും അവർക്കാർക്കും ഒന്നും സംഭവിച്ചിട്ടില്ലെന്നും അവർ പറഞ്ഞു. സുരക്ഷിതമല്ലാത്ത ഹട്ടിൽ താമസം നൽകാൻ പാടില്ലായിരുന്നു. യാത്രയ്ക്ക് ശേഷം മൂന്ന് തവണ നിഷ്മ വിളിച്ചിരുന്നു. സുഹൃത്തുക്കളോടൊപ്പമാണെന്നാണ് പറഞ്ഞിരുന്നത്. പിന്നീട് വിളിച്ചപ്പോൾ റേഞ്ച് ഇല്ലായിരുന്നു. വീഡിയോ കോളിൽ സംസാരിച്ചെങ്കിലും എത്ര പേർ കൂടെയുണ്ടെന്ന് പറഞ്ഞിരുന്നില്ല. കൂടെയുണ്ടായിരുന്ന ആർക്കും അപകടം സംഭവിച്ചിട്ടില്ലെന്നും മകൾക്ക് മാത്രമായി എങ്ങനെ അപകടം സംഭവിച്ചുവെന്നും ജസീല ചോദിച്ചു.
അവള് ഫ്രണ്ട്സ്, എൻ്റെ ഫ്രണ്ട്സ്, കുറേ ഫ്രണ്ട്സുകളുടെ കൂടെ പോയത്. ആ ഫ്രണ്ട്സുകൾക്ക് ആർക്കൊന്നും സംഭവിച്ചിട്ടില്ല. മോൾക്ക് മാത്രമാണ് അപകടം ഉണ്ടായത്. കൂടെയുള്ളവർക്കൊന്നും സംഭവിച്ചിട്ടില്ല. അവൾക്ക് മാത്രം എന്ത് സംഭവിച്ചത്?
ആണ് പ്രധാനമായിട്ടും സംശയത്തിനുള്ള കാരണം. മോളെപ്പോഴാണ് ലാസ്റ്റ് വിളിച്ചത്?
ലാസ്റ്റ് അവള് ഒരു കറക്റ്റ് സമയമില്ല, രാത്രി ഒരു കിടക്കുന്നതിന് മുന്നേ വിളിച്ചിരുന്നു. ഒരു പത്ത് മണിയായോ എന്ന് അറിയുന്നില്ല, കറക്റ്റ് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ആ സമയത്ത് വിളിച്ചപ്പോൾ റേഞ്ച് കിട്ടുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ റേഞ്ച് കിട്ടില്ല. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ട്രൈ ചെയ്തു, സംസാരിക്കാൻ റേഞ്ച് കിട്ടാത്തതുകൊണ്ട് അവള് രാവിലെ വിളിക്കാമെന്ന് പറഞ്ഞു.
അപ്പോൾ ഹാപ്പി ആയിരുന്നോ സംസാരം?
നല്ല ഹാപ്പി ആയിരുന്നു, നല്ല ഹാപ്പി ആയിട്ടാണ് അവള് പോയത്. പോകുമ്പോൾ തന്നെ അവിടെ എത്തുന്നതിന് മുന്നേ രണ്ട് മൂന്ന് പ്രാവശ്യം ഞങ്ങൾ സംസാരിച്ചു. ഒരു വട്ടം ഉച്ചൻ്റെ കുറച്ച് മുമ്പ് ഞങ്ങൾ പുറപ്പെടുകയാണ്, ഞാൻ ഒരു ട്രിപ്പ് പോവാണ് ഫ്രണ്ട്സുകളുടെ കൂടെ പോവാന്ന് പറഞ്ഞു. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഞാൻ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭക്ഷണം കഴിച്ച് ഞാൻ വിളിക്കാട്ടോ എന്നൊക്കെ പറഞ്ഞു. നല്ല ഹാപ്പിയിലാണ് മോള് പോയത്, നല്ല സന്തോഷമായിരുന്നു. നാളെ രാവിലെ തിരിച്ചു വരും, വർക്കുള്ളതാണ് അവൾക്ക്, അപ്പം ഇന്ന് വർക്ക് ഉള്ളതാണ്, പെട്ടെന്ന് രാവിലെ തിരിച്ചു വരും എന്ന് പറഞ്ഞു.
എന്നാ പോയത് ഇവിടുന്ന്?
ബുധനാഴ്ച ബുധനാഴ്ച ഉച്ചൻ്റെ മുന്നേ അവളെ വിളിച്ചത്, പോയിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, വീട്ടിൽ നിന്ന് ഇവിടുന്ന് എന്നാ പോയത്?
ആ ഇവിടുന്ന് പോയത് ഞായറാഴ്ച. അവൾക്ക് ഞായറാഴ്ച ഞാൻ അവളാക്കി കൊടുത്തത്. അവൾ കോഴിക്കോടാണ് താമസം.
ഉമ്മ എവിടെ പോയിരുന്നോ? ഈ സ്ഥലത്ത് പോയിരുന്നോ?
കോഴിക്കോടോ? ആ ആ
അല്ല, വയനാട്ടിൽ പോയിരുന്നോ?
വയനാട് ഹോസ്പിറ്റലിൽ പോയിരുന്നു.
ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നു ഞാൻ.
ഈ ഒപ്പമുള്ളവരെയൊക്കെ കണ്ടോ?
ഒപ്പമുള്ളവരൊക്കെ എനിക്ക് കണ്ടാലറിയും. ആരൊക്കെയോ കണ്ടപ്പോൾ ഇനി വല്ലാത്തൊരവസ്ഥയിലായതുകൊണ്ട് എനിക്കിങ്ങനെ എനിക്ക് അവിടെ ചെന്നപ്പോൾ പ്രഷറും ഷുഗറൊക്കെ കൂടി വയ്യാതായതുകൊണ്ട് എനിക്ക് അറിയാം അവരെയൊക്കെ, ചില പേരെയൊക്കെ കണ്ടാൽ ഞാനറിയും.
ഒരു എന്തായാലും ഇതൊരു സത്യാവസ്ഥ പുറത്തു വരണം.
എന്തായാലും സത്യാവസ്ഥ പുറത്തു വരണം.
ഇപ്പൊ ശരിക്കും നമ്മുടെ ഒരു സംശയത്തിൽ തന്നെയാണ്.
മോക്ക് മാത്രം ഇപ്പം എന്താ പറ്റിയ? ഉറങ്ങുന്നത് വരെ മോളെ സംസാരിച്ചതാണ്.
വ്യക്തമായിട്ടില്ലെങ്കിലും ഞങ്ങൾ ഫോൺ ചെയ്തിട്ടുണ്ട് എന്നെ.
സംഭവത്തിൽ കാര്യക്ഷമമായ അന്വേഷണം നടത്തണമെന്നും രാത്രി എന്താണ് സംഭവിച്ചതെന്ന് പ്രത്യേകമായി അന്വേഷിക്കണമെന്നും ജസീല ആവശ്യപ്പെട്ടു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് കണ്ടെത്തണമെന്നും കൊലക്കുറ്റത്തിന് കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നും അവർ കൂട്ടിച്ചേർത്തു. നീതി ലഭിക്കും വരെ പോരാട്ടം തുടരും. നിഷ്മയുടെ ഒപ്പമുണ്ടായിരുന്ന മറ്റു പതിനഞ്ച് പേരെയും റിസോർട്ട് ഉടമകളെയും ചോദ്യം ചെയ്യണമെന്നും സത്യം പുറത്തുകൊണ്ടുവരണമെന്നും ബന്ധുവായ റിയാസ് പറഞ്ഞു.
തുടർ നടപടികൾ ഇതിന് എവിടെ ഇനിയിപ്പോൾ കേസന്വേഷണം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇതിന് പ്രത്യേക ഗ്രൂപ്പ് ഇതാക്കി കേസ് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് എവിടെ ഇതിന് കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കേണ്ടത് വെച്ചാൽ നമ്മളത് എഴുതി കൊടുക്കും, അതിൻ്റെ പുറകിൽ പോകും.
അതായത് ഈ കുട്ടീൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും ചോദ്യം ചെയ്യണം അല്ലേ?
ചോദ്യം ചെയ്യണം. ഈ റിസോർട്ട് നടത്തിപ്പുകാർ, റിസോർട്ടിലുള്ളവർ എല്ലാവരും ചോദ്യം ചെയ്യണം. എന്താണെന്ന് അവർക്കേ അറിയുള്ളൂ, നമുക്കറിയില്ലല്ലോ. എന്ത് അന്ന് രാത്രി അവിടെ എന്ത് സംഭവിച്ചു എന്ന് അവർക്കറിയാം.
ഇപ്പൊ സ്ഥലത്ത് പോയ ഒരാളാണല്ലോ നിങ്ങൾ, സ്ഥലം പോയി എല്ലാ സ്ഥല ആശുപത്രിയിലടക്കം.
സ്ഥലത്ത് ഞങ്ങൾക്ക് പോകാൻ ആ ഹോസ്പിറ്റലിൽ രണ്ട് ഹോസ്പിറ്റലും പോയി.
അപ്പോൾ
മേപ്പാടി ഒരു ഫസ്റ്റ് രോഗിനെ കൊണ്ട് അവിടെ അവിടെ പോയി.
അപ്പോൾ ഈ സഹപ്രവർത്തകരൊക്കെ ഒരു ഇടപെടലും സംസാരമൊക്കെ വരുമ്പോൾ അതിലൊരു വലിയ ദുരൂഹത തന്നെയാണ് നിങ്ങൾ കാണുന്നത്.
വലിയ ദുരൂഹത തന്നെ ബാക്കി നിൽക്കുന്നുണ്ട് നമുക്ക്. നമ്മൾ ഫ്രണ്ട്സുകളെ കണ്ടിട്ടും അല്ലാത്തവരെ കണ്ടിട്ടൊക്കെ നമുക്കൊരു ദുരൂഹത ബാക്കി നിൽക്കുന്നുണ്ട്. പിന്നെ കുട്ടീനെ ശരിക്കും നമ്മൾ കണ്ടതാണ്. ഇൻക്വസ്റ്റ് നടത്തുന്ന സമയത്ത് കുട്ടീൻ്റെ ശരീരത്തിൽ ഒരു മുറിവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അത്രയും വലിയൊരു ഭാരമുള്ള സംഗതി വന്ന് വീഴുമ്പോൾ എന്തായാലും ഒരു ഒരു ചെറിയൊരു തട്ടിത്തടഞ്ഞ് വീണാലും, ഇപ്പോൾ നമ്മൾ തട്ടിത്തടഞ്ഞ് വീണാൽ പോലും നമുക്ക് സ്ക്രാച്ച് സംഭവിക്കാം. അത്രയും ഭാരമുള്ള സംഗതി വീണിട്ട് ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ സംഭവിക്കാതെ എങ്ങനെ മരണം സംഭവിച്ചു, എന്താണ് അന്ന് സംഭവിച്ചത്, എന്താ അതിൻ്റെ പിന്നിലുള്ള ദുരൂഹത, നമുക്കത് ഒരു ചോദ്യചിഹ്നമായിട്ട് കിടക്കുകയാണ്.
East Live, Nilambur.